മാറുന്ന കാലത്തിനനുസരിച്ച് യുവതലമുറയെ ആകർഷിക്കാൻ ഗ്രന്ഥശാലകൾക്ക് കഴിയണമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ സമാപന സമ്മേളനം പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഡിജിറ്റൽ യുഗത്തിൽ വായനശാലകളുടെ പ്രാധാന്യം കുറയുന്നില്ല. വ്യാജവാർത്ത മനസ്സിലാക്കാൻ വായനയിലൂടെയുള്ള അറിവ് സഹായിക്കും. വ്യക്തിപരമായ വളർച്ചയ്ക്ക് വായന ആവശ്യമാണ്. വസ്തുതാപരമായ കാര്യങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഗ്രന്ഥശാലകൾക്ക് ആകണം. മതസ്പർദ്ധ, വിദ്വേഷം, അനാചാരം, അന്ധവിശ്വാസം തുടങ്ങിയവ സമൂഹത്തിൽ പടർത്താൻ ബോധപൂർവ ശ്രമങ്ങളുണ്ട്. ഇതിനെതിരെ ചെറുത്തുനിൽക്കാൻ ഗ്രന്ഥശാലകൾ പോലുള്ള പ്രസ്ഥാനങ്ങൾക്കാകും. ജനങ്ങളെ വായനയിലൂടെ പ്രബുദ്ധരാക്കണം. ജാനകി എന്ന സിനിമ പേരുപോലും അംഗീകരിക്കാൻ ഭരണകൂടം തയ്യാറാകുന്നില്ല. കുട്ടികളിലെ മാനസിക ശാരീരിക വളർച്ചയ്ക്ക് നടപ്പിലാക്കിയ സൂംബ ഡാൻസിനെ പോലും ചിലർ വിമർശിക്കുന്നു. എന്നാൽ കേരളമായതുകൊണ്ടും ഇതൊന്നും വിലപ്പോകുന്നില്ല. എങ്കിലും ഇതെല്ലാം ചർച്ച ചെയ്യാൻ സമൂഹം തയ്യാറാകണം. സംസ്ഥാനത്തെ സാംസ്കാരിക രംഗത്ത് ലൈബ്രറി കൗൺസിൽ ചെലുത്തിയ സ്വാധീനം വിലമതിക്കാനാകാത്തതാണെന്നും മന്ത്രി പറഞ്ഞു.
അത് നമ്മൾ കണ്ടോണം. കേരളം അങ്ങനെയാണ് മാറിയത്. നൂറ് വർഷം മുമ്പ് സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്റ്റേറ്റ് ആയിരുന്നു കേരളം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ് നമ്മളിപ്പോൾ ആഘോഷിച്ചത്. റോഡിലൂടെ നടക്കാൻ പട്ടിക്കും പൂച്ചയ്ക്കും അവകാശമുള്ളപ്പോ റോഡിലൂടെ നടക്കാൻ മനുഷ്യന് അവകാശം നിഷേധിച്ചപ്പോഴാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ളവർ, മന്നത്ത് പത്മനാഭനെ പോലുള്ളവർ, എത്രയോ പ്രഗത്ഭന്മാരായ നേതാക്കൾ, മഹാത്മാഗാന്ധി നേരിട്ട് ആ സമരം നേതൃത്വം കൊടുത്തു. നൂറ് വർഷം കഴിയുമ്പോൾ ആ സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ നിഷേധിക്കപ്പെട്ട അംശങ്ങളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ബോധപൂർവമായി നടത്തുന്ന ശ്രമങ്ങളെയാണ് തിരിച്ചറിയേണ്ടത്.
State library council president doctor K V Kunhikrishnan അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട നഗരസഭാ chairperson advocate T Zakir Hussain, State Library Council vice president A P Jayan, executive committee അംഗം ജി കൃഷ്ണകുമാർ, പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സുധീഷ് വെൺപാല, ജില്ലാ library council secretary P G Anandan എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.